നമസ്കാരം. പറയാൻ പോകുന്ന കാര്യം വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യം ആർക്കെതിരെ പറയുന്നു എന്നത് ആശ്രയിച്ചാണല്ലോ ഓരോ കാര്യം. കൊല കൊമ്പൻ ടീംസാണ്. ഒരുപക്ഷെ കൊല്ലാൻ മടിക്കില്ല. ചില സമയത്ത് ഇവരുടെയൊക്കെ മറ്റു പല കണ്ണികളും എൻ്റെ കുഞ്ഞിനെ വരെ തട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞിട്ടുള്ള വോയിസുകളും ചർച്ചകളും മറ്റു പല വശത്തും നടന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഈ വിസ തട്ടിപ്പാണ് പ്രധാന വിഷയം. ഞാൻ ഏകദേശം ഒന്നേ മുക്കാൽ വർഷം മുന്നേ N S D C എന്ന് പറയുന്നത് ആരുടെയും തന്തയുടെ വകയല്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ പരമാർത്ഥമായ കാര്യമാണ് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീണ്ട ഒന്നര വർഷക്കാലം ഈ പറയുന്ന N S D സിയുടെ മറവിൽ രജിസ്ട്രേഷൻ ചെയ്തോളൂ, നിങ്ങളെ മൂന്ന് മാസം കൊണ്ട് ഇറക്കാം എന്നൊക്കെ പറഞ്ഞ് ആദ്യ ഘട്ടങ്ങളിൽ പൈസ മേടിച്ച് വെച്ചവർ ഒന്നര വർഷമായിട്ടും അല്ലെങ്കിൽ ഒരു വർഷമായിട്ടും ആ സ്വപ്നം നടക്കാൻ സാധ്യതയേ ഇല്ല എന്നറിഞ്ഞിട്ട് ആ പൈസ തിരിച്ചു ചോദിക്കുമ്പം ആ ഗ്രൂപ്പിൽ ബഹുമാനപ്പെട്ട ഈ മാഡംസൊക്കെ പറയുന്ന അപവാദങ്ങളാണ് ഒന്നാമത്തെ കാര്യം. അതായത് ഒരു കാൻഡിഡേറ്റ് ചെല്ലുമ്പോൾ, മക്കളെ പൊന്നെ, നിങ്ങൾ ഒരു ലക്ഷം അടച്ചോളൂ, നിങ്ങൾ ഒരു മാസത്തിനുള്ളിൽ, N S D C ആണ് അറിയാമല്ലോ, കേരളത്തിൻ്റെ വൻ സെറ്റപ്പാണ്, ഞങ്ങൾക്ക് അയ്യായിരം വിസ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതുപോലെ അഗ്രികൾച്ചർ വിസ വന്നപ്പോഴും പറഞ്ഞ ടീമുകളാണ്, അയ്യായിരം വിസ ഉണ്ടെന്ന് പറഞ്ഞ ടീമുകളാണ്. അതൊക്കെ പോട്ടെ, പഴങ്കഥ. അതിനെ അതേക്കുറിച്ചൊക്കെ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. അതിൻ്റെയൊക്കെ പരിണിത ഫലമായിരുന്നു തേജോവധം ചെയ്യുക, പെൺകുട്ടികൾക്ക് കാശ് കൊടുത്തിട്ട് ആൺകുട്ടികളെക്കുറിച്ച് അപവാദം ഇടിയിക്കുക, വീട്ടിലുള്ളവരെ പറയിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഏത് ഏജൻസിയായിട്ട് ലിങ്ക് ചെയ്യുന്ന ആ ഏജൻസിയുടെ ആൾക്കാരെ വെച്ചിട്ട് വീട്ടിലിരിക്കുന്നൊരു അപവാദം പറയുക, പിന്നെ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകുന്നു പറയുക, അവനോട്ടൊരു പണി കൊടുക്കണം, അതുകൊണ്ട് അവൻ്റെ കൊച്ചിനെ അവൻ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ അടങ്ങും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ അടങ്ങുന്ന ടീമല്ല. അപ്പോൾ പറയുകയാണ്, N S D C മറവിൽ ഇസ്രയേലിലുള്ള ഒരു അച്ഛൻ ഉൾപ്പെടെ പാവപ്പെട്ട കുട്ടികളിൽ നിന്ന് പൈസ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് പറയാൻ കാരണം N S D സിയിൽ നിങ്ങളെ വിശ്വസിച്ച് നിന്നിട്ട് നടക്കില്ല എന്നറിഞ്ഞിട്ട് ഞങ്ങളെപ്പോലുള്ള ഏജൻസി വഴി ഞങ്ങളെ വിശ്വസിക്കുകയും അവരിവിടെ ഇറങ്ങുകയും ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങിയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ N S D സിയുടെ മറവിൽ മേടിച്ച് വെച്ച പൈസ തിരിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പേര് സഹിതം പറയേണ്ടി വരും. ഞാൻ പറഞ്ഞ ഒരു അച്ഛൻ ഉൾപ്പെടെയുണ്ട്. One year through N S D C വിടാമെന്ന് പറഞ്ഞു. ലേറ്റ് ആകുമെന്നറിഞ്ഞപ്പോൾ തിരികെ പൈസ ചോദിക്കുന്നു. അപ്പോൾ എനിക്ക് റിട്ടേൺ തന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ്. അതായത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം മേടിച്ചിട്ട് ഒരാളിൽ നിന്ന് ഇരുപത്തയ്യായിരം ആണെങ്കിൽ നൂറ് പേരിൽ നിന്ന് എത്ര രൂപയായി ഇവർ പിടിച്ചു വച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ കുട്ടികൾക്കും രണ്ട് ഇരുപത്തയ്യായിരം കുറച്ച് കൊടുത്ത് തിരികെ വാങ്ങുന്നുള്ളൂ. അതായത് ഇരുപത്തയ്യായിരം ചുമ്മാ ഒന്നും നടന്നിട്ടില്ല, നത്തിങ്, ഒരു കാര്യവും നടക്കാതെ ഇരുപത്തയ്യായിരം തിരിച്ചു ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കൊടുത്തിട്ട് പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ ഇരുപത്തയ്യായിരം ഈ ഏജൻസികൾ, ഈ കൊല്ലം ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസികൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇവരുടെ ഒരു മനോഹര വോയിസ്, അതായത് റിട്ടേൺ പൈസ ചോദിച്ച ഒരു കുട്ടിയെക്കുറിച്ച് അവിടെ ഇട്ട വോയിസും കൂടെ ഒന്ന് കേൾപ്പിച്ച് കഴിയുമ്പം ഇവരെ പോലുള്ളവരെ വിശ്വസിച്ച് ചെന്ന് കഴിയുമ്പോൾ ഏ ഏ ഇവരെ പോലുള്ളവരെ വിശ്വസിച്ച് ചെന്ന് കഴിയുമ്പം നിങ്ങൾ കേൾക്കേണ്ട അപവാദങ്ങളോട് ഒന്ന് കേൾക്കുക.
നമ്മൾ ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വളരെ സത്യസന്ധമായ കാര്യമാണ്. ഇതിനകത്ത് അവളുടെ അമ്മായിയപ്പനോട് വിളിച്ചു ചോദിച്ചാൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞുതരും. അവളുടെ നാത്തൂനടുത്തും അവരൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവള് ആരെയും അനുസരിക്കാതെ നടക്കുന്ന ഒരു സാധനമാണ്. ആരുടെ തോളെ വേണമെങ്കിലും അവൾക്ക് കയറാൻ പറ്റും എന്നുള്ള ചിന്തയിൽ നടക്കുന്ന ഒരാളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇത് ഇവള് പിന്നെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, അവളെ എന്തിനാ പേടിക്കുന്നത്? അവളെ പേടിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ സത്യസന്ധമായ കാര്യം, അതായത് നമ്മളെ വിശ്വസി വിശ്വസിച്ച് നിൽക്കുന്ന ആള് പിള്ളേരെടുത്ത് നമ്മളെ വിശ്വസിച്ച് ഒരുപാട് വർക്ക് നമ്മളിപ്പോ നടത്തുന്നുണ്ട്. നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്ന കാൻഡിഡേറ്റ്സിന്റെ അടുത്ത് നമ്മൾ നമ്മുടെ സത്യസന്ധമായ കാര്യങ്ങളാണ് അറിയിക്കുന്നത്. ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകുന്ന രീതി നമ്മൾ ഇതുവരെയും ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ ഇതൊരു ഗവൺമെന്റിന്റെ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിനകത്ത് ചെറിയ ചെറിയ തടസ്സങ്ങൾ വരും. അത് ഉൾക്കൊള്ളാൻ പറ്റുന്നവരെ മാത്രമേ ഇനി പുതിയതായിട്ട് വർക്ക് തുടങ്ങുമ്പോൾ പോലും നമ്മൾ എടുക്കത്തുള്ളൂ. അത് ഉൾക്കൊണ്ട് കൂടെ നിൽക്കുന്നവരെ മാത്രമേ എടുക്കത്തുള്ളൂ. ഇതുപോലുള്ള ഫ്രോഡുകളെ നമ്മൾ എടുക്കാറില്ല.
എങ്ങനെയുണ്ട്? ആദ്യം പറഞ്ഞ ഡയലോഗ് ഇതല്ല. ആദ്യം പറഞ്ഞത് എൻ എസ് ടി സിയിൽ ഇത് അയ്യായിരം വിസ എൻ്റെ പോക്കറ്റിൽ പൊളുത്തിയിരിപ്പുണ്ട്, നിങ്ങൾ വന്ന് ചേര്, പാവപ്പെട്ട കുട്ടികൾ അങ്ങോട്ട് ചേർന്നു, ഒന്നര വർഷമായിട്ട് നടന്നില്ല, വീടും മറ്റു കാര്യങ്ങളെല്ലാം ജപ്തിയുടെ അവസ്ഥയിലേക്ക് പോകുന്നു, അല്ലെ കടം കയറുന്നു, പലിശ കൊടുത്ത് മുടിയുന്നു, ഇനി ഇസ്രായേലിലേക്ക് ഇല്ല എന്ന് അവർ അങ്ങ് തീരുമാനിച്ചിട്ട് പൈസ തിരിച്ചു ചോദിക്കുമ്പം ഈ പൈസ ആദ്യം പൈസ കൊടുത്തപ്പോൾ മോനെ മക്കളെ ചക്കരെ മുത്തേന്ന് പറഞ്ഞവരിപ്പം പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ അതേ അവർ തന്നെ പറയും ഒരു ഫ്രോഡാണ്, അമ്മായിപ്പനോട് ചോദിക്കുന്ന നാത്തിനോട് ചോദിക്കുക. എന്തിനുടെ നാത്തിനോട് ചോദിക്കുന്നത് അമ്മായിപ്പനോട് ചോദിക്കുന്നത്? നിങ്ങളാര് കോടതിയാണ്? നിങ്ങൾ ഏജൻസി ഇട്ടു, നിങ്ങളുടെ ഈ പറയുന്ന എൻ എസ് ടി സി വഴി നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയില്ല, ആ പൈസ തിരിച്ചു കൊടുക്കുക, അതല്ലേ മര്യാദ. നിങ്ങളെന്തിനാണ് അമ്മായിപ്പൻ? ഇത് സ്ഥിരം പരിപാടിയല്ലേ. നിങ്ങൾ നിങ്ങളെ എതിർക്കുന്നവരെ നിങ്ങൾ എത്രത്തോളം വോയിസ് ഇട്ട് അല്ലെങ്കിൽ എത്രത്തോളം തെറികൾ പറഞ്ഞ് എത്രത്തോളം നിങ്ങൾ ഇട്ടുണ്ടാക്കും, ഒന്നുമില്ല. കാലം മാറിപ്പോയി. അതൊക്കെ കേട്ടാൽ അങ്ങ് താന്നു പോകുന്നവരല്ല ഇപ്പോൾ ഉള്ളവർ. ഒരുപക്ഷെ ആ ജിബി യോഹന്നാൻ ഇതാണ് അല്ലെങ്കിൽ ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാൽ ചിലപ്പം പത്ത് പേര് ശത്രുക്കൾ കുറേ പേര് എൻജോയ് ചെയ്യും, ആ അയ്യോ ജിബി യോഹന്നാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന്. അതുപോലെ തന്നെ ഈ പറയുന്ന സഹോദരി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കണ്ട് കൊടുത്തിട്ട് ആ പൈസ തിരിച്ചു ചോദിക്കുമ്പം ആ സഹോദരിയെക്കുറിച്ച് അപവാദം പറയുന്നതാണ്. ഇങ്ങനെ എത്രയോ എത്രയോ പേർ ലിസ്റ്റ് കണക്കിന് കൊട്ടക്കണക്കിന് ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു വശത്തുനിന്ന് തുടങ്ങുവാണ്. ഒന്നാമത്തെ കാര്യം, അച്ഛാ നിങ്ങൾ ഇസ്രായേൽ വന്നത് പഠിക്കാനും കുർബാന ചൊല്ലാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമാണെങ്കിൽ നിങ്ങൾ ബിസിനസ് നടത്തിക്കോളൂ, സഭയുടെ നിങ്ങളുടെ അനുവാദം ഉണ്ടെങ്കിൽ നടത്തിക്കോളൂ. പക്ഷേ നടക്കാത്ത കാര്യത്തിന് പാവപ്പെട്ട കുട്ടികളിൽ പൈസ മേടിച്ച് വെച്ചാൽ പേര് പറയേണ്ടി വരും. നിങ്ങൾ ഒരാൾക്ക് തിരുവല്ലയിലുള്ള ഒരാൾക്ക് പൈസ തിരിച്ചു കൊടുത്തു, ഇനിയും ഇവിടെ ഇറങ്ങിയ കുട്ടികൾക്ക് പൈസ തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ കാണിക്കണം. ഞാൻ അവിടുന്ന് തുടങ്ങുവാണ്. ഇതിൻ്റെ പേരിൽ എനിക്ക് എന്ത് സംഭവിച്ചാലും what ever it സംഭവിച്ചാലും ഇവിടെ തന്നെ ഉണ്ടാവും. കൊല്ലം കുറേ ആയില്ലേ കോയ നമ്മളെ ഇട്ടങ്ങോട്ട് താക്കാൻ തുടങ്ങിയിട്ട്, ഏഹ് നമ്മളിവിടെ തന്നെ ഇല്ലേ? സോ ആർക്കെങ്കിലുമൊക്കെ നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ എൻ്റെ മണ്ട ചവിട്ടി നിന്ന് എന്നെ അങ്ങോട്ട് താഴ്ത്തി പരിഹാസരൂപമാണ് എന്നെ അങ്ങോട്ട് ഇറക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങൾ ചിലപ്പോൾ അപവാദം പറഞ്ഞാലും നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടിയാൽ അതിലൊരു നീതി ന്യായമുണ്ട് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ശത്രുപക്ഷമേ നിങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാം, യുദ്ധം തുടങ്ങാം, കാഹളങ്ങൾ ഒടുക്കാം. സോ ഇത്ര പറയാനുള്ളൂ. എൻ എസ് ടി സി ആരുടെ തന്തടവയല്ല. അതുകൊണ്ട് തന്നെ എൻ എസ് ടി സിയെ വിശ്വസിച്ച് അയ്യായിരം വിസയുണ്ട്, പതിനായിരം വിസയുണ്ടെന്ന് പറഞ്ഞ് കേരളത്തിലെ എല്ലാ ഹോട്ടലും വിലക്കെടുത്താലും ഇറങ്ങേണ്ടവരൊക്കെ ഇറങ്ങി. ഇനിയിപ്പം നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എൻ എസ് ഡി സിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു വർഷമായിട്ട് നടക്കാത്തവർ ആ സ്വപ്നം അവിടെ ഉപേക്ഷിച്ചിട്ട് എങ്ങനെയാണോ ഈ സാധാരണ കാൻഡിഡേറ്റ് മുംബൈയിൽ ട്രെയിനിങ്ങിന് പോകുന്നത് അങ്ങനെ വിട്ട്, അങ്ങനെ വിസ കൊടുത്ത്, അങ്ങനെ ഫാമിലി സെലക്ഷൻ കൊടുത്ത്, അങ്ങനെ ജോലി ഇവിടെ മേടിച്ചു കൊടുത്ത് ഒന്നും രണ്ടും മൂന്നും നാലും മാസത്തെ ശമ്പളം വീട്ടിലേക്ക് അയച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് തന്ന അഡ്വാൻസ് തിരിച്ചു ചോദിക്കുന്നത്. സോ ആ മര്യാദ കാണിക്കുക. അത് ഞാൻ പറഞ്ഞല്ലോ, അത് പള്ളിയിലച്ഛനായാലും കൊച്ചച്ഛനായാലും അത് ഏത് ആ, ആ, കൊല്ലത്തെ രാജാവായാലും അല്ലെങ്കിൽ കേരളത്തിലെ ആ, എന്താണ് എന്താ പറയുക കുലസ്ത്രീകളായാലും അല്ലെങ്കിൽ കുലപുരുഷന്മാരായാലും അത് തിരിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പേരും ഫോട്ടോസ് അത് ഞാനിടും. അതിനുവേണ്ടി എന്ത് വന്നാലും I don't care who care.